വെള്ളം എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് സ്ത്രീകൾ ശ്രദ്ധിക്കുക. ഇസ്ലാം എന്ന് പറയുന്നത്, നമ്മുടെ മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് നാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പഠിപ്പിക്കുന്ന മതമാണ്. നമ്മുടെ എപ്പോഴുമുള്ള ശ്രദ്ധ നമ്മുടെ ഇബാദത്തുകളെ സംബന്ധിച്ചായിരിക്കണം. അതല്ലാത്തതെല്ലാം ഇബാദത്തുകൾക്ക് തടസ്സമാവാത്ത രൂപത്തിലുള്ളത് മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ പലപ്പോഴും ആളുകൾ ഇതേപോലെയുള്ള സൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പല നിലക്കുള്ള മേക്കപ്പുകൾ ഉപയോഗിക്കുകയാണ്. മുഖങ്ങളിലും കൈകളിലും കാലുകളിലും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വ്യത്യസ്തങ്ങളായ കളറുകൾ ഉപയോഗിക്കുന്നു, പെയിൻറ്റുകൾ ഉപയോഗിക്കുന്നു. ഇതൊക്കെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനാണ് എന്ന പേര് പറഞ്ഞുകൊണ്ട് കല്യാണ ദിവസങ്ങളിൽ, സൽക്കാര ദിവസങ്ങളിൽ, ആഘോഷ സന്ദർഭങ്ങളിൽ, പാർട്ടിയുള്ള സന്ദർഭങ്ങളിലൊക്കെ ശരീരത്തിൽ അങ്ങനെ പലതും അവർ വാരി പുരട്ടുകയാണ്. ഇത് വുളുവിനെ ബാധിക്കുന്നുണ്ടോ, തൻ്റെ നമസ്കാരത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, പലരും നമസ്കാരമെല്ലാം ഉപേക്ഷിക്കുകയാണ് ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ. കാരണം ഈ മേക്കപ്പ് പോകുമോ എന്ന് ഭയപ്പെട്ടിട്ട് വുളു എടുക്കാതിരിക്കുകയാണ്, നമസ്കാരം വഖ്തിൽ നിർവഹിക്കാതിരിക്കുകയാണ്. ഇതൊക്കെ ഗുരുതരമായ കുറ്റകൃത്യമാണ്, വമ്പിച്ച തെറ്റുകളാണ്, അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദികേടുകളാണ്. അപ്പോൾ ചോദ്യത്തിന് ഉത്തരമായി ലളിതമായി പറയാനുള്ളത്, വാട്ടർ പ്രൂഫ് ആവാൻ പാടില്ല. വുളുവിൻ്റെ അവയവങ്ങൾ, അത് നഖമടക്കം നനയുന്നതാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തതാണെങ്കിൽ വുളുവിന് മുമ്പ് അവരത് നീക്കം ചെയ്യണം. ഇല്ലെങ്കിൽ വുളു ശരിയാവുകയില്ല, വുളു ശരിയായിട്ടില്ലെങ്കിൽ നമസ്കാരവും ശരിയാവുകയില്ല. ഗൗരവത്തിൽ ഇതിനെ കാണണമെന്നാണ്.